മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേരയിലാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ ഒരു ബാച്ചിലർ അക്കോമഡേഷൻ്റെ റൂം നമുക്കൊന്ന് പോയി വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഇതാട്ടോ ഒരു അപ്പാർട്ട്മെൻറ്റ്. നമ്മൾ കയറാൻ പോകുന്നതാണ് ഒരു അപ്പാർട്ട്മെൻറ്റ്. ഇതൊരു റൂം. ഇതാണ് എൻ്റെ അതിൻ്റെ ഒരു ബാത്റൂം. ഇത് അടുത്ത ബ- അടുത്ത റൂം. ഈ രണ്ട് റൂമിനും കോമൺ ആയിട്ടുള്ള കിച്ചൺ. പിന്നെ മൂന്ന് റൂമിനും രണ്ട് ബാത്റൂമുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ റൂമിൻ്റെ റൂമിൻ്റെ ഫോട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ്, ഇങ്ങനെയാണ് മച്ചാന്മാരെ പ്രവാസികൾ കിടക്കുന്നത്. അടിയിൽ മുകളിൽ, പിന്നെ വീണ്ടും കണ്ടില്ലേ, അടിയിൽ മുകളിൽ, അടിയിൽ മുകളിൽ. ടോട്ടല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പേരാണ് മച്ചാന്മാരെ ഒരു റൂമിലൊക്കെ കിടക്കുന്നത്. ഇങ്ങനെയാണ് പ്രവാസികളുടെ ജീവിതം. ജസ്റ്റ് കാണിച്ചു തന്നതാട്ടോ. എല്ലാവർക്കും ഗൾഫുകാർ ഗൾഫുകാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. ഇങ്ങനെ കിടന്ന് ജീവിച്ചിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയുള്ള മച്ചാന്മാരെ.